വിശമിശയറ്റി സ്ഥിതിയായിരിക്കട്ടെ പ്രഭാഷകൻ്റെ പുസ്തകം അധ്യായം ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥന എല്ലാച്ചിൻ്റെയും ദൈവമായ കർത്താവ് ഞങ്ങളെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ എല്ലാ ജനതകളും അങ്ങേ ഭയപ്പെടാൻ ഇടയാക്കണമേ അന്യജനതകൾക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ അവരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ ഞങ്ങളുടെ മുമ്പിൽ അവർ അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് ശത്രുവിനെ നിശേഷം നശിപ്പിക്കണമേ വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് കാലത്തെ തുരിപ്പിക്കണമേ അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ അവശേഷിക്കുന്നവൻ അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കുകയും അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ നാശമട നാശമടയുകയും ചെയ്യട്ടെ ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു തല തകർക്കണമേ യാക്കോബിന്റെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ കർത്താവ് അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനത്തിന്റെ മേൽ ആദിജാതനെപ്പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേലിന്റെ മേൽ കരുണയുണ്ടാകണമേ അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തോട് അങ്ങിയുടെ വിശ്രമസങ്കേതമായ ജെറുസലേമിനോട് കരുണ തോന്നണമേ അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ കോഷം കൊണ്ട് സിയോനെ നിറയ്ക്കണമേ അങ്ങയുടെ മഹത്വം കൊണ്ട് അങ്ങയുടെ ആലയത്തെയും അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാക്കണമേ അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതിഫലം നൽകണമേ അങ്ങേടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യത തെളിയട്ടെ കർത്താവേ അങ്ങേടെ ജനത്തിന് അഹ്റോം നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ ശ്രേഷ്ഠമായത് തിരഞ്ഞെടുക്കുക ഉദരം ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു എങ്കിലും അവയ്ക്ക് തമ്മിൽ ഭേദമു ഭേദമുണ്ട് നാവ് കൊണ്ട് ഇറച്ച് തിരിച്ചറിയുന്നത് പോലെ സൂക്ഷ്മബുദ്ധി വ്യാജവാക്ക് തിരിച്ചറിയുന്നു കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു അനുഭവ സമ്പന്നൻ അതിന് പകരം വീട്ടും സ്ത്രീ ഏത് പുരുഷനേയും സ്വീകരിക്കും എന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും അനുരൂപകളായി പരിഗണിക്കുന്നില്ല സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണത് അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ് ഭാര്യയാണ് പുരുഷൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് അവന്റെ തുണയും താങ്ങും അവൾ തന്നെ വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടും ഭാര്യ ഇല്ലാത്തവൻ അലഞ്ഞു നടക്കും നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെ ആര് വിശ്വസിക്കും അതുപോലെ വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവനെ ആര് വിശ്വസിക്കും